നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂരിനെ ആവേശത്തിലാക്കി പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വണ്ടൂർ നഗരത്തിൽ യു ഡി എഫ് സംഘടിപ്പിച്ച റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്.
എടക്കരയിലെ പരിപാടിക്ക് ശേഷം വൈകിട്ട് നാല് മണിയോടെയാണ് A I C C general secretary Priyanka Gandhi വണ്ടൂരിലെത്തിയത്. നിലമ്പൂർ റോഡിലെ ഫെഡറൽ ബാങ്കിന് സമീപത്തു നിന്നും തുറന്ന വാഹനത്തിൽ കയറിയ പ്രിയങ്ക പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് പൊതുയോഗ സ്ഥലമായ ടാക്സി സ്റ്റാൻഡിലേക്ക് എത്തിയത്. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് പ്രിയ നേതാവിനെ കാണാൻ വണ്ടൂരിൽ തടിച്ചുകൂടിയിരുന്നത്. പതിനഞ്ച് മിനിറ്റോളം സമയം പ്രസംഗിച്ച പ്രിയങ്ക ഗാന്ധി കൃത്യം നാല് നാൽപ്പത്തിയഞ്ചിന് വേദി വിട്ടു. തുടർന്ന് വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മടങ്ങി. News bureau, Wandoor.
Real fruit power, real juices from Dabur.